Hi guys, welcome to a പുതിയ ദിവസം.
ഇത്ര തുള്ളിച്ചാടി ചിരിച്ച് കളിച്ച് എവിടുക്കാ പോണത് അറിയോ? അതൊക്കെ ഉണ്ട് ബനെ, ഇജ്ജ് ഇങ്ങോട്ട് ബാന്ന്.
എങ്ങോട്ടാണെന്ന് പോണത്?
നമ്മളെ സ്വന്തം ആളെ കൊണ്ടുവരാൻ.
ഓൻ ചമച്ചു തുപ്പി പറയുമ്പോൾ നേരം വെളുക്കും, അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞുതരാം. നമ്മളെ സ്വന്തം ചെങ്ങായി, നമ്മളെ ജസ്റ്റ് ഫോറിന്റെ മാനേജർ ഷിബിൽ ഷാ എന്ന സിണ്ടിപ്പ നീണ്ട രണ്ടു മാസം പണി തപ്പി ദുബായിൽ തെണ്ടി തിരിഞ്ഞ് തിരിച്ച് നാട്ടിക്ക് വരികയാണ്. നമ്മൾ വളരെ നേരത്തെ വന്നോണ്ട് തന്നെ ഓൻ അതിലും നേരത്തെ പുറത്തേക്ക് ഇറങ്ങാൻ റെഡിയായി നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ പിന്നെ ഓനെ കണ്ടതിന് ശേഷമാണ് കെട്ടിപ്പിടിച്ച് ഉമ്മക്കേറ്റൊരു സുഖവും ഇല്ല.
നീ എന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ.
ആ മതി മതി, ഇനി കൂടുതൽ ഉമ്മച്ച എൽ ജി ടി വി ആവും. അസീമിനോടൊന്ന് കെട്ടിപ്പിടിച്ചാൻ പറഞ്ഞതാ, പക്ഷെ ഓനെ പുറത്ത് കണ്ട പള്ളി കുട്ടിയുണ്ടോ നോക്കണ മാതിരിയാ.
ഇവളുടെ വയറ്റിൽ കിടന്ന് കുഞ്ഞനങ്ങുന്നെന്ന്.
ഈ രണ്ടാം മാസത്തിലോ?
ഇനിയിപ്പോ പറഞ്ഞ മാതിരി ഷിബില് വല്ല അറബിച്ചക്കന്മാരെ ഡകടക. ഏയ് ഓൻ എന്നെ എൽ ജി ടി വന്നല്ലോ. വെറും രണ്ടു മാസത്തിന് പോയെങ്കിൽ ചെക്ക ഒരു തലക്കൻ ദുബായൊക്കെ വാരി പെട്ടിലാക്കി കൊടന്നിക്കണ്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി ഷിബിലിന് പിന്നെ പച്ചപ്പ് ഹരിതാപകരം മഴയും കണ്ട് ചായയും സമൂസയും കുടിച്ചാണെന്ന് പറഞ്ഞു.
അങ്ങോട്ടോക്ക് അങ്ങോട്ടോക്ക് ആണ് പച്ചപ്പ് ഹരിതാപകരം.
പട്ടിണി കിടന്ന വന്നിട്ടുണ്ടോ, തിന്നിട്ട് തിന്നിട്ട് തികയത്തോണ്ട് ഷവായും പോയി തിന്നു. ദുബായ്ക്ക് പെണ്ണും പണവും വാരി കൂട്ടാൻ പോയ സിണ്ടിപ്പ പെട്ടി മണത്തിരിക്കാണ്. പക്ഷെ അഫ്താബിന്റെ നോട്ടം മൊത്തം പെട്ടിനുള്ളിൽ തിന്നുന്ന ഐറ്റംസ് ആണ്. പെരീകത്ത് ഷിബിലൊക്കെ ഗേറ്റ് ഒക്കെ തല്ലി പൊളിച്ച് തുറക്കുന്നുണ്ട്.
അൽ വഹാദി ഖിലാഫത്ത് മലൻ. ഒടുവിൽ ഞാൻ എന്റെ മാതൃരാജ്യത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു.
അഫ്താബ് ഏതായാലും ഈ പെട്ടി അടുക്കള വഴി ഓന്റെ പെരീ കൊണ്ടുപോകും തോന്നുന്നു. ഏതായാലും ഷിബിൽ വന്ന കിടുക്കാച്ചി കിർമാണി ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ചാനലിന്റെ ലിങ്ക് ബയോയിലുണ്ട്, ബാൻ പോയി കണ്ടോ.
So that's for today. എന്താ ചെയ്യാ, എല്ലാവരും ദുആ ചെയ്യാ, ഫോളോ ചെയ്യാ.